ഇന്നലെ ദേപ്പുട്ട് പോയി. ബഹ്റൈനിൽ ദേപ്പുട്ട് തുടങ്ങിയിട്ട് ഏകദേശം ഒരു മാസം അങ്ങനെ അങ്ങോട്ടാകുന്നേ ഉള്ളൂ. ഒരാഗ്രഹം കാരണം വെച്ചാൽ നമ്മളെ ദിലീപേട്ടൻ്റെ സംഭവം ബഹ്റൈനിൽ വന്നിട്ട് നമ്മൾ പോയിക്കില്ല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു മോശമല്ലേ. അങ്ങനെ ഒരുപാട് ദിവസത്തെ ആഗ്രഹത്തിന് ശേഷം ഇന്നലെ പെട്ടെന്നൊരു പോക്ക് നേരെ ദേപ്പുട്ടിലേക്ക്. കോമഡി എന്താണെന്ന് വെച്ചാൽ അവിടുത്തെ ഐറ്റംസിൻ്റെ പേരൊക്കെ വെച്ച് കണ്ട് ദിലീപിൻ്റെ ഓരോ സിനിമകളെ പേരുകളാണ്. അതായത് പാണ്ടിപ്പട, ഏഴ് സുന്ദരരാത്രികൾ, പിന്നെ എന്താ പറയുക മീശ മാധവൻ, കിങ് ലയർ, അങ്ങനെ കുറേ സാധനങ്ങളാണ് ഓരോ പുട്ടിൻ്റെ പേര്. ഇത് വെച്ചിട്ട് സ്റ്റഫ്ഡ് പുട്ടുകളാണ് കൂടുതലും. പിന്നെ പുട്ട് അല്ലാണ്ട് പിന്നെ സെപ്പറേറ്റ് കറി, പൊറോട്ട, പത്തൽ അങ്ങനെയുള്ള ഐറ്റംസ് ഉണ്ടെങ്കിലും പുട്ടിൻ്റെ ഐറ്റംസ് അവിടെ കൂടുതലും. ഇതേ പുട്ട് നല്ല ഷോപ്പിൻ്റെ പേര്. പിന്നെ കോമഡി അതല്ല, ഓരോ ഐറ്റത്തിന് ഏകദേശം 2.5 ദിനാറ്, 3 ദിനാറ് ആ റേഞ്ച് വരുന്നുണ്ട്. അതായത് അഫോർഡബിൾ ആവണമെന്ന് വെച്ചാൽ ഒരിക്കലല്ല. കാരണം വെച്ചാൽ അതിലും നോർമൽ റേറ്റിൽ, അതായത് 1 ദിനാറിൻ്റെ താഴെ നമുക്ക് എന്താക്കാം, നോർമൽ ഹോട്ടലുകളിലോ അല്ലെങ്കിൽ തട്ടുകടയിലോ പോയിട്ടുണ്ടെങ്കിൽ വയറ് നിറച്ച് കഴിക്കാം. ഇതുമല്ല, വേറെ കാര്യം എന്ന് വെച്ചാൽ നമ്മൾ ഈ ഫുഡെല്ലാം കഴിച്ച് എന്നിട്ട് അങ്ങാണ്ട് നമുക്ക് പിറ്റേ ദിവസം ഒരു ഫുഡ് പോയ്സണോ അങ്ങനെ എന്തെങ്കിലും വന്ന് അറബ് രാജ്യം ഹോസ്പിറ്റലിൽ പോന്നു. ഡോക്ടർ ചോദിക്കുന്നത്, മക്കളെ എന്താ നിങ്ങൾ ഇന്നലെ കഴിച്ചേ? പുട്ടെന്ന് പറഞ്ഞാൽ ചിലപ്പം തിരിയായിരിക്കും. ഏത് ടൈപ്പ് പുട്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ അറബി ഡോക്ടറോട് പറയേണ്ട അവസ്ഥ ആലോചിച്ച് നോക്കിയാ, സാറേ ഞങ്ങൾ 7 സുന്ദര രാത്രികളും പിന്നെ ഈ പറഞ്ഞ പാണ്ടിപ്പടയും ഈ പറഞ്ഞ മീശ മാധവം എല്ലാം മിക്സാക്കിയാ കഴിച്ചെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഡോക്ടറെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിയേ, കിളി പോവും. ഒന്നാമത് ഈ സിനിമ എന്താണെന്നോ അല്ലെങ്കിൽ ഈ പേരെന്താണെന്നോ കൂടി ഡോക്ടർക്ക് അറിയില്ല. മലയാളം പോലും ചിലപ്പോൾ മര്യാദക്ക് അറിഞ്ഞു തരൂല അവസ്ഥ. എന്നാലും കീശ കാലിയായി, വയറും നിറഞ്ഞു. ഞാൻ ചില കട്ട്സ് പറ്റിയെങ്കിൽ ഇതിനകത്തേക്കിടാ, അല്ലെങ്കിൽ വേറെ ഷോർട്സ് ആക്കിയിടാ. അടിപൊളി ആംബിയൻസാണ്. ഈ പറഞ്ഞ 3 നേരം കൊടുക്കുന്നതിനുള്ള വകുപ്പുണ്ട് കേട്ടോ. അടിപൊളി ആംബിയൻസാണ്, നല്ല എന്താ പറയുക സ്റ്റാഫുകളാണ്, നല്ല പെരുമാറ്റമാണ്, മോശമില്ലാത്ത എന്താ പറയുക അങ്ങനത്തെ ഒരു സെറ്റപ്പ് വന്ന് ഒരു ലക്ഷറി ഫീലും ഒക്കെ കിട്ടും. അടുത്ത ഓരോ ഐറ്റംസും, അടുത്തൊരു സ്പൂണ് പോലും ആ ഒരു ലക്ഷറി ഇതിലേക്കാണ് അവർ ചെയ്തേക്കുന്നത്. അപ്പോൾ 3.5 ദിനാറ് കൊടുക്കുന്നതിന് വലിയ പ്രശ്നമൊന്നുമില്ല. പിന്നെ നല്ല ആവി പറന്ന് പുട്ടും ആ ഒരു നമ്മളെ നാട്ടിൽ നിന്ന് കഴിക്കുന്ന ഒരു പുട്ടിൻ്റെ ഒരു സുഖം ഇന്നലെ കിട്ടി. ആ 3.5 ദിനാറ് പോയി, 3 ദിവസത്തെ ഫുഡ് പോയി. എന്താണ് നോക്കുന്നേ? ഒരാളിങ്ങനെ നോക്കുക, പൂച്ച സാർ ഇങ്ങനെ ഏതാ മാറിയത്? എന്താടാ?